പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ മകളുടെ ജീവിതം തകർക്കരുത് എന്ന് ഉദയഭാനു ആനന്ദിനെ വിളിച്ച് കരഞ്ഞു പറയുകയാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് കരുതിയതല്ല, എൻ്റെ മകളുടെ ജീവിതം സംരക്ഷിക്കുന്നതിന് വേണ്ടി ചെയ്തതാണ്, അല്ലാതെ മറ്റാരെയും ചതിക്കണം എന്ന് വിചാരിച്ചതല്ല. തെറ്റ് എൻ്റെ ഭാഗത്താണ്. എൻ്റെ മകളെ നീ ശിക്ഷിക്കരുത്. നിനക്ക് എന്നോട് എന്ത് പ്രശ്നമുണ്ട് എങ്കിലും പറഞ്ഞാൽ മതി എന്ന് അറിയിക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ അയാൾ. ഇതോടെ ഇനി എന്തു ചെയ്യും എന്നറിയാതെ ഇപ്പോൾ നിൽക്കുന്ന ആനന്ദ് ഫോൺ കട്ട് ചെയ്യുന്നു. ഇതോടെ ദേവിയുടെ എല്ലാ പ്രതീക്ഷകളും അവസാനിക്കുകയായി. ഇനി തനിക്ക് ജീവിതമില്ല എന്ന് മനസ്സിലാക്കുന്ന ദേവി ഒടുവിൽ തൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് ആനന്ദിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ കുതിച്ചെത്തുകയാണ് ഇപ്പോൾ ദേവിക്ക് വേണ്ടി ആനന്ദ്. Do like, share and subscribe.